ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സാം ഷമീറാണ്. സാം എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് ഒരു പാട്ട് പഠിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ എങ്ങനെ ഒരു പാട്ട് പഠിക്കാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ നമ്മളൊരു പാട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പാട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേൾക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ കേട്ടതിൻ്റെ പുറത്ത് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ടതിൻ്റെ പുറത്ത് അത് പോയി പാടാൻ ശ്രമിക്കരുത്. നമ്മൾ പാടാൻ ഉദ്ദേശിക്കുന്ന പാട്ട്, ഒരു പർട്ടിക്കുലർ സോങ്, നമ്മൾ എന്തായാലും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് നമ്മൾ പാടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അത് നമുക്ക് പാടി നോക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പാട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേൾക്കാൻ ശ്രമിക്കുക. ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മളത് പാടാതെ മനസ്സിരുത്തി കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ യാത്രകളിലും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ പാട്ട് കേട്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ആ ഒരു പെർട്ടിക്കുലർ സോങ് തന്നെ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു പാട്ട് കേട്ട് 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 നമുക്കത് മടുപ്പ് വരണം ആ ഒരു പാട്ടിനോട്. ആ ഒരു പാട്ട് നമുക്ക് കേട്ടിട്ട് നമുക്ക് അത്രത്തോളം മടുപ്പ് തോന്നുന്ന രീതിയിൽ ആയിരിക്കണം. അപ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആ ഒരു പാട്ട് നമ്മൾ തന്നെ അറിയാണ്ട് അതിൻ്റെ ട്യൂണുകളും അതിൻ്റെ വരികളും വരികൾ പിന്നെ നമ്മൾ അത് കേൾക്കുമ്പോൾ തന്നെ പഠിക്കുക, അല്ലെങ്കിൽ അത് അതിനായിട്ട് എഴുതിയൊക്കെ എടുത്തിട്ട് നമ്മളത് പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾ അത് കേട്ട് പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിക്കുക. എന്തുതന്നെയായാലും ആ ഒരു പാട്ടിൻ്റെ ട്യൂണിനാണ് ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ. മറ്റുള്ളതൊക്കെ നമുക്ക് എഴുതിയെടുത്തിട്ടൊക്കെ പഠിക്കാവുന്നതാണ് വരികൾ. അപ്പോൾ ട്യൂണ് നമ്മൾ കേട്ട് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു നൂറോ ഇരുന്നൂറോ പ്രാവശ്യം ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ അറിയാതെ അതിൻ്റെ ട്യൂണ് നമ്മൾ മനസ്സിരുത്തി കേൾക്കുമ്പം അതിൻ്റെ പോയിന്റുകൾ നമ്മൾ നോട്ട് ചെയ്യും. അല്ലാതെ നമ്മൾ നമ്മളെ മറ്റുള്ള പ്രവൃത്തികളിലൊക്കെ ആ ഒരു പാട്ടിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ അതറിയാതെ നമ്മളെ മൈൻഡിലേക്ക് കയറുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ കേട്ട് ആ ഒരു പാട്ടിനോട് നമുക്ക് മടുപ്പ് കേട്ട് നമുക്കത് മടുത്തു എന്ന് തോന്നുമ്പോൾ നമ്മൾ ആ ഒരു പാട്ടിൻ്റെ കരോക്കയുടെ കൂടെയാണ് പാടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു പാട്ടിൻ്റെ കൂടെ നമ്മൾ ആദ്യം പാടുക. കരോക്കെ ഇട്ട് പാടാണ്ട് ആ ഒരു പാട്ടിൻ്റെ കൂടെ കുറച്ച് പ്രാവശ്യം നമ്മൾ പാടുക. അങ്ങനെ അത് പാടി ഓക്കെ എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ആ ഒരു പാട്ടിൻ്റെ കരോക്കെ എടുത്തിട്ട് ആ ഒരു കരോക്കയുടെ കൂടെ പാടാൻ ശ്രമിക്കുക. കൂടെ നമ്മൾ ഫസ്റ്റായിട്ട് പാടുമ്പോൾ ചിലപ്പോൾ തെറ്റുകൾ നമുക്ക് വരാം, അതിൻ്റെ ട്യൂണിലൊക്കെ ചേഞ്ചുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാട്ട് ഒരുപാട് പ്രാവശ്യം കേട്ടിരിക്കണം. അല്ലെ അല്ലാത്ത പക്ഷം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കേൾക്കുമ്പോൾ മേ ബി നമുക്കത് പാടുന്നത് ഓക്കെ ആയിട്ടൊക്കെ തോന്നാം. അപ്പം അങ്ങനെ തോന്നാതിരിക്കാനാണ് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ട് അതിൻ്റെ ട്യൂണ് നമ്മളെ മെമ്മറിയിലോട്ട് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അങ്ങനെ മെമ്മറിയിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പാടുന്നതിലുള്ള മിസ്റ്റേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആസ് എ സിംഗർ എന്നുള്ള ലെവലിൽ പോകുമ്പോൾ നമ്മൾ ഒരുപാട് പാട്ടുകൾ നമ്മൾ കേട്ടിട്ട് നമ്മളെ മെമ്മറിയിൽ പാട്ടുകളും ട്യൂണുകളൊക്കെ കിടപ്പുണ്ടാവും. അപ്പോൾ പുതിയൊരു പാട്ട് വരുമ്പം ആ ഒരു പുതിയ പാട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള, അപ്പം നമ്മളൊരു ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ രുചി നമ്മൾ നാവിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് അത്രയും ആസ്വദിച്ച് നമ്മൾ കഴിച്ചിരിക്കണം.
എന്നിരുന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ രുചിയൊക്കെ നമ്മളെ മനസ്സിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അത്രത്തോളം ആസ്വദിച്ച ആ ഒരു പാട്ട് നമ്മൾ കേട്ട് മനസ്സിലാക്കി വെച്ചെങ്കിൽ മാത്രമേ നമ്മളത് പിന്നീട് പാടുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫുഡ് നമ്മൾ കഴിച്ചു നമുക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടു, പിന്നീട് ആ ഒരു ഫുഡ് നമ്മൾ പിന്നെ കഴിക്കാൻ പോകുമ്പോൾ അതിലെ പോരായ്മകൾ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്തിരിക്കണം, നമ്മളത് ആസ്വദിച്ച് മനസ്സിലാക്കി അതിൻ്റെ ടേസ്റ്റ് ഉൾക്കൊണ്ടുകൊണ്ട് കഴിച്ചിരിക്കണം. എന്നെങ്കിലേ നമ്മൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്കതിലുള്ള പോരായ്മകൾ മനസ്സിലാവുള്ളൂ. എന്നതുപോലെ തന്നെ ആ ഒരു പാട്ട് നമ്മൾ കേട്ട് പഠിച്ച് വൃത്തിയിൽ കേട്ട് മനസ്സിലാക്കി വെച്ചെങ്കിൽ മാത്രമേ നമ്മളതിൻ്റെ കൂടെ പാടുന്ന സമയത്ത് അതിലുള്ള മിസ്റ്റേക്കുകൾ, നമ്മുടെ മിസ്റ്റേക്കുകൾ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ മിസ്റ്റേക്കുകൾ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ട് അതിൻ്റെ ട്യൂണെല്ലാം മൈൻഡിലേക്ക് കയറ്റി വെച്ചിരിക്കണം. അങ്ങനെ നമ്മൾ കയറ്റി വെച്ച പാട്ട് ആ ഒരു പാട്ടിൻ്റെ കൂടെ പാടുക. കൂടെ പാടുമ്പോൾ നമുക്ക് വല്ലാണ്ടൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റിക്കോളണം എന്നില്ല, നമുക്ക് ഓക്കെ ആയിരിക്കും. അങ്ങനെ ഓക്കെ എന്ന് തോന്നുമ്പോൾ നമ്മളതിൻ്റെ കരോക്കെ എടുക്കുക, കരോക്കയുടെ കൂടെ പാടുക. കരോക്കയുടെ കൂടെ പാടുമ്പോൾ മിസ്റ്റേക്കുകൾ വരുന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു പാട്ട് കേൾക്കുക. കേട്ടതിന് ശേഷം പിന്നെയും കരോക്കയുടെ കൂടെ പാടുക. അങ്ങനെ ഏത് പോർഷനിലാണോ മിസ്റ്റേക്കുകൾ നമുക്ക് തോന്നുന്നത് ആ ഒരു പോർഷൻ വീണ്ടും കേട്ടിട്ട് അതിലുള്ള പോരായ്മകൾ എന്താണെന്ന് നോട്ട് ചെയ്തിട്ട് വീണ്ടും ആ ഒരു കരോക്കയുടെ കൂടെയൊക്കെ പാടാൻ ശ്രമിക്കുക. ഓക്കെ, ഇങ്ങനെയാണ് ഒരു പാട്ട് നമ്മൾ കരോക്കയുടെ കൂടെ പാടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു പാട്ട് സ്റ്റേജിൽ പാടാൻ വേണ്ടിയിട്ട് പോവാണ്. കരോക്കെ ഇട്ടിട്ട് തന്നെ നമ്മൾ സ്റ്റേജിൽ പാടാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കരോക്കയുടെ പോയിൻറ്റ്സുകൾ, അതായത് സ്റ്റാർട്ടിങ് പോയിൻറ്റുകൾ, അതുപോലെ നമ്മളെ പാട്ട് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഉള്ള ബി ജി, അതിൻ്റെ പാട്ട് പാ തുടങ്ങുമ്പോൾ ഉള്ള ലിങ്കുകൾ, അതായത് ഒരു ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ടാകും നമുക്ക് പാട്ട് പാടി തുടങ്ങണം എന്ന് സൂചന നൽകാൻ വേണ്ടി. ഞാനൊരു ബിഗിനറായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീപ്പായിട്ട് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അതായത് നമ്മളൊരു കരോക്കെ മിക്ക ആൾക്കാരും ചെയ്യുന്നൊരു തെറ്റാണ്, കര വീഡിയോ കരോക്കെ നോക്കിയിട്ട് വീഡിയോയിലെ ലിറിക്സ് എവിടെയാണോ തുടങ്ങുന്നത് അത് നോക്കിയിട്ട് അങ്ങോട്ട് തുടങ്ങും. താളമൊന്നും ചില ആൾക്കാർ മൈൻഡ് ചെയ്യാറില്ല. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പാട്ട് നല്ലപോലെ കേട്ടതിന് ശേഷം ആ ഒരു പാട്ടിൻ്റെ തുടക്കം എവിടെയാണ് തുടങ്ങുന്നത്, അത് തുടങ്ങുന്നതിൻ്റെ മുന്നേ ആ ഒരു ബി ജി എമ്മിൽ മ്യൂസിക്കിൽ എന്ത് ലിങ്കാണ് വരുന്നതെന്നൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. നമ്മളെ മൈൻഡിൽ ആ ഒരു സാധനം കേട്ടുകൊണ്ട് മനസ്സിലാക്കി വെക്കുക. ഒരിക്കലും വീഡിയോയിലുള്ള ലിറിക്സിൻ്റെ ടൈമിങ് നോക്കി ഒരിക്കലും നമ്മൾ പാടി പഠിക്കരുത്. ഓക്കെ, ആ ഒരു പാട്ട് കേട്ടിട്ട് കേട്ട് മനസ്സിലാക്കി വെക്കുക എവിടെയാണ് ഈ പാട്ട് തുടങ്ങുന്നത്, ആ തുടങ്ങുന്നതിൻ്റെ മുന്നേ നമുക്ക് തുടങ്ങാനായിട്ട് എന്തെങ്കിലും ലിങ്ക് കൊടുത്തിട്ടുണ്ടോ, തീർച്ചയായിട്ടും അത് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്ക് എന്താണ്, അതിൻ്റെ ടൈമിങ് മനസ്സിലാക്കി വെക്കുക. ചിലപ്പോൾ രണ്ട് പ്രാവശ്യം ആ ഒരു ലിങ്ക് വായിച്ചതിന് ശേഷമായിരിക്കും പാട്ട് തുടങ്ങുക. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വായിച്ചതിന് ശേഷം പാടരുത്, രണ്ട് പ്രാവശ്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു പ്രാവശ്യം അത് കൗണ്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യത്തിലാണ് നമ്മളത് പാടേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ പാടുക. അങ്ങനെ ഈ പാട്ട് പല്ലവി, അതായത് സ്റ്റാർട്ടിങ് പോർഷനാണ് നമ്മൾ പല്ലവി എന്ന് പറയുന്നത്. ഈ പല്ലവി പാടി തുടങ്ങിയത് എവിടെയാണ് എൻഡ് ചെയ്യുന്നത്, അത് ചിലപ്പം പല്ലവി രണ്ട് പ്രാവശ്യം പാടിയിട്ടായിരിക്കും എൻഡ് ചെയ്യുക, ചിലപ്പോൾ ഒരു പ്രാവശ്യമായിരിക്കും. ഇതൊക്കെ നമ്മൾ കറക്റ്റ് not ചെയ്ത് വെക്കുക. അതിനുശേഷം പല്ലവി കഴിഞ്ഞതിന് ശേഷമുള്ള എടത്താളം, അതായത് ബി ജി, എത്ര സമയമുണ്ട്, ആ ബി ജിയുടെ എൻഡിലാണ് അനുപല്ലവി സ്റ്റാർട്ട് ചെയ്യുക. ആ ബി ജിയുടെ എൻഡിൽ അനുപല്ലവി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തൊട്ട് മുന്നേയും ലിങ്ക് ഉണ്ടാവും, നമുക്കൊരു സൂചന ഉണ്ടാവും, ആ തുടങ്ങാനായിട്ടുണ്ട്, റെഡി ആയിട്ട് നിന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ബി ജി എമ്മിൽ ഉണ്ടാവും. അത് നമ്മൾ കേട്ട് മനസ്സിലാക്കണം എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അനുപല്ലവിയും ആ കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ചരണമുണ്ടെങ്കിൽ ചരണം അതുപോലെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ലിറിക്ക് നോക്കിയിട്ട്, കാണാതെ അറിയെങ്കിൽ കാണാതെ പാടുക, അല്ലെങ്കിൽ ലിറിക്ക് നോക്കിയിട്ടാണ് പാടുന്നതെങ്കിൽ വീഡിയോയിലുള്ള ലിറിക്സ് നമ്മൾ നോക്കുന്നത് ആ വരി നോക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. അല്ലാതെ എവിടെ പാടുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരിക്കലും വീഡിയോ കരോക്കയിലുള്ള ലിറിക്സ് നമ്മൾ നോക്കാൻ പാടില്ല. നമ്മൾ ആ ഒരു വീഡിയോയിലുള്ള ലിറിക്സ് നോക്കുന്നത് നമുക്ക് ആ ഒരു വരി നോക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം. ഓക്കെ, ഇനി ഞാൻ റെഫർ ചെയ്യുക ഒരിക്കലും വീഡിയോ ലിറിക്കല്ല. നമ്മൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പാട്ടിൻ്റെ പേര് ഗൂഗിളിൽ അടിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ ലിറിക്സും കൂടെ കൊടുത്താൽ നമുക്ക് ഏത് സോങ്ങിൻ്റെയും ലിറിക്സ് ഗൂഗിളിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് കോപ്പി എടുക്കുക, വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ അകത്ത് വരുന്ന നോട്ടിലേക്കോ ഈ ഒരു സാധനം സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് നോക്കിയിട്ട് വേണം നമുക്ക് പാടാനായിട്ട്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു ലിറിക്ക് ഇങ്ങനെ എഴുതി കാണിക്കുമ്പോഴുള്ള ടൈമിങ്ങിലേക്ക് പോയിട്ട് നമ്മളെ താളം പോകാനൊന്നും ചാൻസസ് ഇല്ല. ഓക്കെ, ലിറിക്സ് നോക്കുക എന്നുള്ളൊരൊറ്റ ആവശ്യമേ നമുക്കുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് നോട്ട്സൊക്കെയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് ഈ കോപ്പി ചെയ്ത സാധനം സെൻഡ് ചെയ്തിടുക, അത് നോക്കിയിട്ട് നമുക്ക് പാടാം. ഇനി നിങ്ങൾക്ക് മലയാളത്തിൽ ലിറിക്സ് വേണമെന്നാണ്, മലയാളം പാട്ടുകളാണ്, മലയാളം അക്ഷരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ സോങ്ങിൻ്റെ പേരടിക്കുക, ലിറിക്സ് എന്നടിക്കുക, മലയാളം എന്നും കൂടെ അടിക്കുക. അപ്പം അതിൻ്റെ മലയാളം ലിറിക്സിൽ ഒരുപാട് ലിങ്കുകൾ സൈറ്റുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അതിൽ സെലക്ട് ചെയ്യുക, കോപ്പി എടുക്കുക, ഇതേപോലെ വാട്സപ്പിലേക്കോ നോട്ട്സിലേക്കോ സേവ് ചെയ്ത് വെക്കുക. ഇങ്ങനെ വേണം ഒരു പാട്ട് നോക്കി പാടുകയാണെങ്കിൽ പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിലൊക്കെ. ഓക്കെ, അല്ലാത്ത പക്ഷം ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ താളമൊക്കെ പോകാനൊക്കെ ചാൻസസ് ഉണ്ട്. കാരണം വീഡിയോ നോക്കി പാടുമ്പോൾ ചിലപ്പം വീഡിയോയിൽ എന്തെങ്കിലും എഡിറ്റിങ്ങിൻ്റെ മിസ്റ്റേക്കൊക്കെ കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ലിറിക്സ് എഴുതി കാട്ടുന്ന ടൈമിങ്ങൊക്കെ മാറ്റമുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ടൈമിങ് നോക്കിയിട്ടായിരിക്കും പാടുക. പാട്ട് കരോക്കെ വേറെ വഴിക്കും പോകുന്നുണ്ടാവും, പാട്ട് വേറെ വഴിക്കൊക്കെ പോകുന്നുണ്ടാവും. അതായത് ബിഗിനറായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ തെറ്റ് പഠിച്ചാലുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി നിങ്ങൾ കരോക്കയുടെ കൂടെയല്ല, അല്ലെങ്കിൽ ഒരു സ്കൂൾ കലോത്സവത്തിന് അങ്ങനെ മത്സരങ്ങൾക്കൊക്കെ വേണ്ടി, അല്ലെങ്കിൽ കരോക്കയുടെ കൂടെ എന്നല്ല പ്ലെയിനായിട്ടാണ് പാടുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ സ്കൂൾ കലോത്സവത്തിൽ പാടാൻ വേണ്ടിയിട്ടാണ് ഒരു പാട്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മത്സരത്തിന് വേണ്ടിയിട്ടാണ് ഒരു പാട്ട് പഠിക്കുന്നത്. മാപ്പിളപ്പാട്ട്, പടപ്പാട്ട് ഇങ്ങനെയുള്ള പാട്ടുകളാണെങ്കിലും, അല്ലെങ്കിൽ ലൈറ്റ് മ്യൂസിക് ആവട്ടെ, അല്ലെങ്കിൽ എന്ത് സോങ് ആണെങ്കിലും നമ്മളൊരു ശ്രുതി കീപ്പ് ചെയ്തിട്ട് മാത്രം പ്രാക്ടീസ് ചെയ്യുക. നമ്മളെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ശ്രുതി, നമുക്ക് പാടാൻ അനുയോജ്യമായിട്ടുള്ള ശ്രുതി നമ്മൾ കണ്ടെത്തണം. നമ്മളെ വോക്കൽ കോഡ് നമുക്കേ അറിയുള്ളൂ, നമ്മളാണ് പാടുന്ന ആൾ, അപ്പോൾ നമുക്കേ അറിയാൻ പറ്റുള്ളൂ എത്രത്തോളം നമ്മളെ ശ്രുതി നമുക്ക് എത്താൻ പറ്റും എന്നുള്ളത്. ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ട് ഒരു മൊബൈൽ ഫോണിൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ശ്രുതി ബോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ശ്രുതി എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു സാധനം ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ തമ്പുര എന്നിട്ട് ശ്രുതി ഉണ്ടാവും, അല്ലെങ്കിൽ ഹാർമോണിയത്തിൻ്റെ ശ്രുതി ഉണ്ടാവും. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ ഏഴ് സ്വരങ്ങളിലും നമുക്ക് ഏഴ് സ്കെയിലും നമുക്ക് എന്ത് ചെയ്യാണ് പിച്ച് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ശ്രുതി സ്കെയിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക, അത് പ്ലേ ചെയ്യുക. ഈ ഒരു പിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ നമ്മളെ പാട്ടുകൾ പാടി പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് പാടാൻ പറ്റുന്ന ആ ഒരു സ്കെയിൽ തിരഞ്ഞെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ പാടി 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 പ്രാക്ടീസ് ചെയ്യുക. അത് വെച്ചിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പം നമുക്ക് നമ്മുടെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ശ്രുതിയാകുമ്പം നമുക്ക് നല്ല പോലെ അത് പാടാൻ പറ്റും. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പാട്ടുകൾ കേട്ടിട്ട് മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഈ ഒരു പാട്ടും പഠിക്കേണ്ടത് കേട്ടോ. ഇനി മ്യൂസിക് കേട്ടിട്ട് അല്ല പാടുന്നതെങ്കിലും ആ ഒരു പാട്ട് ഒരുപാട് പ്രാവശ്യം കേട്ടിട്ട് അതിൻ്റെ ട്യൂണുകളെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു പാട്ടും പഠിക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ സ്റ്റേജിൽ പാടാൻ വേണ്ടിയിട്ട് പോണ സമയത്ത് ആ ഒരു നമ്മൾ ഏത് ശ്രുതിയിലാണോ അത് പഠിച്ചിട്ടുള്ളത് ആ ഒരു ശ്രുതി ഒന്ന് കേൾക്കുക. സ്റ്റേജിൽ കയറുന്നതിന് മുന്നായിട്ട് ആ ഒരു ശ്രുതി ഒന്ന് കേട്ടിട്ട് ഒന്ന് മൈൻഡിലേക്ക് റിവൈൻഡ് ചെയ്ത് വെക്കുക. ആ ഇന്ന ശ്രുതിയാണെന്നുള്ള അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വെക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് കേട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പാടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മുന്നേ ഒക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം ആ ഓർമ്മയിൽ നമുക്ക് ആ ഒരു ശ്രുതി ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ശ്രുതിയിൽ തന്നെ കീപ്പ് ചെയ്തിട്ട് പാടാൻ പറ്റും. മത്സരത്തിനൊന്നും നമുക്ക് ശ്രുതി പ്ലേ ചെയ്തിട്ട് പാടാൻ പറ്റില്ല, പ്ലെയിൻ വോക്കലാണ്. അപ്പം പക്ഷേ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ആ ശ്രുതി കേട്ട് കഴിഞ്ഞാൽ ആ ഒരു ശ്രുതി ബോധം നമ്മളെ മൈൻഡിലുണ്ടാവും. അപ്പോൾ ആ ഒരു ശ്രുതിയിൽ തന്നെ ആയിരിക്കും നമ്മളത് പാടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ അത് പാടി അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് മൈക്ക് പിടിച്ചിട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അത് മൈക്ക് പിടിച്ചിട്ടാണ് നിങ്ങൾ പാടുന്നതെങ്കിൽ മൈക്ക് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പം അത് കാണണം, അത് അതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ അറിവിലുള്ളത്. എനിക്ക് ഒരുപാട് അറിവുകളൊന്നുള്ള ആളല്ല ഞാൻ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു സിംഗറാണ് അല്ലെങ്കിൽ മ്യൂസീഷ്യനാണ്, നിങ്ങൾക്ക് ഇതിലേറെ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അത് ബാക്കിയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ നമ്മളെ എഴുതി അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, നോ പ്രോബ്ലം. എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യണം. ഓക്കെ, ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തും. അപ്പം അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റൊന്നും ചെയ്യേണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ആ ഒരു സംഭവം ലഭിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് നിങ്ങളോട് വിടവാങ്ങുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.